ഇതെവിടെ എങ്ങോട്ടാ പോകുന്നേ? നല്ല വൈബുള്ള സ്ഥലമല്ലേ?
കുറച്ചും കൂടെ രസമാണ് അവിടെ.
അടിപൊളി. ഒരു വീഡിയോ എടുക്കാൻ സമ്മതിക്കാൻ. ഇപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് വെളിയിൽ പോവാണ്. Kadamakuddy എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ് ഞങ്ങളിപ്പോൾ എല്ലാവരും കൂടെ പോകുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും സുജിത്തിൻ്റെ വണ്ടിയൊക്കെ കയറിയിട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. നല്ല വൈബുള്ള സ്ഥലമല്ലേ?
കുറച്ചും കൂടെ രസമാണ് അവിടെ.
അടിപൊളി. അതിനത് ഇതെവിടെ എങ്ങോട്ടാ പോകുന്നത്? ഫോർട്ട് Kochi യിലല്ലല്ലോ നമ്മൾ പോകുന്നത്. മരത്തിൽ തൊടണോ?
അല്ല, വെള്ളത്തില്.
വെള്ളത്തിലോ? വെള്ളത്തിലൊന്നും തൊടാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. നമുക്കിങ്ങനെ ഇവിടെ ഒന്ന് നോക്കാം കേട്ടോ. നമ്മളിതുണ്ട് ഇവിടെ ഏറ്റവും അറ്റത്തുണ്ട് നമ്മൾ നിർത്തി കേട്ടോ. ആഹാ, ആകാശത്തൂടെ ഒരു ഡ്രോൺ പോകുന്നുണ്ടോ? ആരാ പറപ്പിക്കുന്നതെന്ന് അറിയത്തില്ല.
ലൂക്കാസ്, ഇത് മെയിൻ
അടിപൊളി. ഇവിടെ ഒരു ഓപ്പൺ ജിം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. എറണാകുളം ജില്ലാ പഞ്ചായത്തിൻ്റെയാണ്. അത് കൊള്ളാം. ഇത് ഈ റോഡ് സൈഡിലാണ് ഇത് കേട്ടോ, ഈ ജിമ്മ്. നല്ല ചില്ലൗട്ടാകാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ ഇത്. I think you guys should experience this one. അടിപൊളി സ്ഥലം കേട്ടോ ഇത്, കിടുക്കാച്ചി സ്ഥലം. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ചുമ്മാ ഇങ്ങനെ നടക്കാൻ പോകണം.
ഫ്രണ്ടിലോട്ട് നോക്കാം, ഇവിടെ നോക്ക്.
എന്നതാ? ആ അതെ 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 അതെ, എല്ലാവരും ഉണ്ട്. ഒരു വീഡിയോ എടുക്കാൻ സമ്മതിക്കാൻ. അപ്പം നമ്മളിനി ഒരു ബോട്ട് റൈഡിന് പോവാണ്. ഇവിടെ ഇതുണ്ടോ ഒരു കുപ്പിയാൽ ഇങ്ങനെ പെയിൻ്റൊക്കെ ചെയ്ത് അടിപൊളിയല്ലേ? നല്ല കിടുക്കാച്ചി സ്ഥലം കേട്ടോ ഇത്. ആ അതെ.
ഞങ്ങക്ക് പേടിയൊന്നും ഇല്ല കേട്ടോ.
ആ ഓ അത്ര ഉള്ളല്ലേ, ആവശ്യമില്ല ഇവിടെ.
പേടിയുടെ അല്ല മോനെ, മോനെ കുറച്ച് ഇങ്ങോട്ട് ഇരുന്ന്
അടിപൊളി.
ഞാൻ പറഞ്ഞില്ല ടോൺചേട്ടനോട് വെള്ളം കുറവാ ഇവിടെ.
ആ അതെ അതെ അതെ, ഇത് ചെമ്മീൻ കെട്ടല്ലേ? കറക്റ്റ്.
ഇത് ചെമ്മീൻകെട്ടിന് പ്രൊട്ടക്ഷന് വേണ്ടി ആൾക്കാർക്ക് താമസിക്കാൻ വേണ്ടി വെച്ചേക്കുന്ന കേട്ടോ. ഇല്ലെങ്കിൽ വേറെ ആൾക്കാർ ആരെങ്കിലൊക്കെ വന്നിട്ട് അത് അറ്റാക്ക് ചെയ്യുകയൊക്കെ ചെയ്യും. അതുകൊണ്ടാണ് അവരെ ഒരു വീട് പോലെ സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. കൊള്ളാം, ഭയങ്കര അടിപൊളി ലൊക്കേഷനാണ് കേട്ടോ ഇവിടെ. നമ്മൾ ഈ ബോട്ട് റൈഡെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഇത് എല്ലാവരും നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തൊരു സംഭവം കേട്ടോ ഇത്. എല്ലാവരും നിങ്ങളിത് വരുമ്പോൾ ഇതൊന്ന് എക്സ്പ്ലോർ ചെയ്യണം കേട്ടോ. ഇതിങ്ങനെ വലിയൊരു റൗണ്ട് എടുത്തിട്ടാണ് ഇങ്ങനെ തിരിച്ചു വരുന്നത്. അടിപൊളി, സൂപ്പർ. നമ്മളിപ്പോൾ ഇതുണ്ട് ഈ സ്ഥലത്താണ് കേട്ടോ വന്നിരിക്കുന്നത്, Kadamakuddy ടൂറിസ്റ്റ് കംഫർട്ട് സ്റ്റേഷൻ കേട്ടോ. ഇതിൻ്റെ തൊട്ട് സൈഡിലാണ് ഈ ഒരു ബോട്ട് സർവീസ് ഉള്ളത്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് ഇങ്ങനെ ബോട്ടെടുത്ത് നമുക്കിങ്ങനെ കറങ്ങാം കേട്ടോ.
വണ്ടി ബ്ലോക്ക് ആയിട്ടേ.
അതെ, വീക്കെൻഡ് ആയി കഴിഞ്ഞാൽ നല്ല തിരക്കാണ് ഇവിടെ.
വീക്കെൻഡ് വരരുത് ഇവിടെ, വീക്കെൻഡ് തിരക്കായിരിക്കും.
അതെ, KSRTC ചെയ്ത് ആ ഓ വരാപ്പുഴ Kadamakuddy.
കടമക്കുടി.
അപ്പൊ ഋഷിക്കുട്ടന് ബൈ ബൈ കൊടുത്തു. ബാ, സങ്കടമാണ്, സങ്കടമായി.